ഒളിമ്പിക്സ് വേദി വേണം, ഇന്ത്യ ചർച്ചകൾ ആരംഭിക്കുന്നു. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ഒളിമ്പിക്സ് വേദി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യ. 2036-ലെ ഒളിമ്പിക്സ് ഗുജറാത്തിൽ നടത്തണമെന്നാണ് ആവശ്യം. ഇതിനായി ഇന്ത്യൻ പ്രതിനിധി സംഘം അടുത്ത മാസം സ്വിറ്റ്സർലൻഡ് സന്ദർശിക്കും. ജൂൺ മാസം അവസാനം സ്വിറ്റ്സർലൻഡിലെ അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റി മുമ്പാകെ പ്രതിനിധി സംഘം വിവരങ്ങൾ ധരിപ്പിക്കുമെന്നാണ് സൂചന. ജൂൺ 30-നും ജൂലൈ 2-നുമിടയിൽ ഐഒസിയുടെ ഫ്യൂച്ചർ ഹോസ്റ്റ് കമ്മീഷനുമായി പ്രതിനിധി സംഘം കൂടിക്കാഴ്ച നടത്തും. ലോകത്ത് ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്താണ് നമ്മുടെ രാജ്യം. എന്നാൽ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഈ പശ്ചാത്തലത്തിലാണ് ഒളിമ്പിക്സ് വേദി എന്ന ആവശ്യമുയർന്നത്. അതിനായുള്ള പ്രതിനിധി സംഘത്തിൽ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനോടൊപ്പം കായിക മന്ത്രാലയത്തിന്റെയും ഗുജറാത്ത് സർക്കാരിന്റെയും പ്രതിനിധികളുണ്ടാവും. ഗുജറാത്ത് കായിക മന്ത്രി പി.ടി. ഉഷ എന്നിവരും സംഘാംഗങ്ങളാണ്. 2036-ലെ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കാൻ രാജ്യം ഒക്ടോബറിൽ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. അതിനുശേഷം ഫ്യൂച്ചർ ഹോസ്റ്റ് കമ്മീഷനുമായി ഇന്ത്യൻ പ്രതിനിധികൾ നടത്തുന്ന നേരിട്ടുള്ള ആദ്യ കൂടിക്കാഴ്ചയാണിത്. ഒളിമ്പിക്സ് തയ്യാറെടുപ്പുമായി ബന്ധപ്പെട്ട് അപ്ഡേറ്റുകൾ അവതരിപ്പിക്കുകയും ഐഒസിയുടെ ഫീഡ്ബാക്കും മാർഗനിർദ്ദേശങ്ങളും സ്വീകരിക്കുകയും ചെയ്യുക എന്നതാണ് സന്ദർശന ലക്ഷ്യം. News desk, JanaShabdam.